ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, എല്ലാരും കൂടെ എന്നെ വേണ്ടി കയറും. ഞാനിങ്ങനെ നടന്നു വരുമ്പോ ഇയാൾ പട്ടുന്നവരുണ്ട്. ഞാൻ പറയും, ഇയാളുണ്ട് പട്ടുന്നവര്. നീ വരണ പോകുന്നു, നീ കള്ളനല്ലടാ, എന്നെ പിടിക്കുന്നു. ഇതെന്റെതല്ലേ, ഇതെന്റല്ലേ, ഇത് എന്റെ സാധനം. എന്ത് നിങ്ങൾ കാണിക്കുന്നത്? എന്റെ സാധനം
പോലീസ്
എന്ത് നീ പറയുന്നത്? എനക്ക് എന്റെ ഒരു സാധനം കൊണ്ട് നടന്നുകൂടെ? ഈ രാജ്യത്ത് ഇവിടെ സാധനം?
അഭിനയാന്ന്, അഭിനയാന്ന്, അഭിനയാന്ന്.
ഞാൻ കള്ളനല്ല, ഞാൻ കള്ളനല്ല, ഞാൻ കള്ളനല്ല, ഞാൻ കള്ളനല്ല, ഞാൻ കള്ളനല്ല. ഞാൻ ഇങ്ങനെ വരുമ്പോ പിന്നെ ഇയാൾ വന്നിട്ട് എന്നെ പെട്ടെന്ന് വിളിച്ചിട്ട് പറയുന്നു, നീ കള്ളനല്ലടാ, നീ കട്ടിലല്ല ഓടുന്നു. നീ ആൾ എന്നോട് ഞാൻ
സാധനം സാധനം
ഇത് ഈ കള്ളനൊന്നും ഈ വഴക്ക് കട്ടിലല്ലേ ഓടുന്നത്. ഞാൻ കള്ളനൊന്നല്ലപ്പാ. എന്തെന്നാ ചെയ്യേണ്ട ഈശ്വരാ? ഞാൻ നിങ്ങൾ കേൾക്കണേ, എല്ലാരും കേൾക്കണം. ഞാൻ പണിയെടുത്തിട്ട് അധ്വാനിച്ചിട്ട് എല്ലാം മുറിയെ പണിയെടുത്തിട്ട് കുടുംബം പോരുന്ന ഒരാളാണ്.
കുറച്ച് ദൂരെ
എന്തിനു നിങ്ങൾ എല്ലാരും കൂടി എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഞാൻ അത് കത്തി കട്ടി നിങ്ങളാരും ഒരു കട്ടിരുന്ന് ഇന്ന് 12:30-ക്ക് വിളക്ക് കത്തിക്കണ്ടേ? 5 തിരിയിട്ട് കത്തിക്കണ്ടേ? ആ ഞാൻ എന്താക്കേണ്ടത്? വീട്ടില് വന്നിട്ട് എത്ര ദിവസമായി കൊറേ ആള് വരുന്നത്. കത്തിച്ചോളണം, കത്തിച്ചോളണം വിളക്ക്. ഇല്ലാണ്ട് നിന്ന
ആ 140 കോടി ജനങ്ങളും വിളക്ക് കത്തിക്കണമെന്ന് പറഞ്ഞു.
അതിൽ ഞാൻ കത്തിക്കണമല്ലോ.
അപ്പൊ കത്തിച്ചില്ലെങ്കിൽ നിങ്ങളെ കാര്യം ഒരു തിരിയിലിട്ടിട്ട്
അയ്യാ, എന്നോട് പറയുന്നത് നിന്നെ ബാക്കി വെക്കൂല, നിന്റെ കുടുംബം എന്റെ കുഞ്ഞടാ.
പോലീസ് വിളിച്ചില്ലേ? അങ്ങനെയൊന്നും പറയൂല ആരും.
കത്തിക്കണം ചേച്ചി, കത്തിക്കണം, വിളക്ക് കത്തിക്കണം. എന്റെ വീട്ടിലും കത്തിക്കല്ലേ വിളക്ക്. സന്ധ്യാനേരത്താണ്, നട്ടുച്ചക്കല്ല കേട്ടാ. ഏത് നേരവും ഹേറാം ഹേറാം മന്ത്രം വിളിച്ചു ചേർന്ന അപകടസ്ഥനായ ഫക്കീറിനെ വെടിവെച്ച് വന്ന നിങ്ങളെ രാമനല്ല എന്റെ രാമൻ. മനസ്സിലായ? എന്റെ വീട്ടിലാണ് ഒരു വിളക്കില്ലാണ്ട് ഞാൻ അവസാനം എന്റെ ജീവൻ രക്ഷിക്കാൻ എന്റെ കുഞ്ഞുങ്ങളില്ലേ ചെറിയ പൊടിപ്പിള്ളേർ, ആ ഇവരെ രക്ഷിക്കാൻ വേണ്ടിട്ട് ഒരു വിളക്ക് ഞാൻ എടുത്തു, ഒരു വിളക്കെടുത്തു. എന്നെ ഞാൻ കള്ളനായി, എന്നെ കള്ളനാക്കി. നിങ്ങൾക്കറിയാം ഞാനും പണ്ട് നാമം ചോദിച്ചിനി, ചമ്മണം പടഞ്ഞിരുന്നിട്ട് രാമ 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 എന്ന് ഞാൻ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
എന്തിന്? ഇന്ന്
ഇപ്പം ആ രാമന് വേണ്ടിട്ട്, ആ രാമന്റെ പേര് പറഞ്ഞിട്ട് എന്നെ തള്ളാൻ വരുത്, എന്നെ കുഞ്ഞിനെ കൊല്ലാൻ വരുത്.
പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്കണം,
പിന്നെ ഞാനെന്ത് ചെയ്യണ്ടേ? എന്നെ നിങ്ങൾ കള്ളനാക്കി, നിങ്ങൾ എല്ലാരും കൂടി എന്നെ കള്ളനാക്കി.
അവരുയർത്തുന്ന രാമൻ
ഞാൻ കട്ടു, ഞാൻ കട്ടു, ഞാൻ കള്ളൻ, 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 പെരുങ്കള്ളൻ, പെരുങ്കള്ളൻ.
അല്ല സഹോദരാ, നീ ഒരു കാര്യം മനസ്സിലാക്ക്, നീ ഒരു കാര്യം മനസ്സിലാക്കണം.
ഇയാൾ കള്ളനല്ല, ഇയാൾ കള്ളനല്ല.
അവരുയർത്തുന്ന രാമൻ അത് ഗാന്ധിജി പറഞ്ഞ രാമനല്ല. ഇരുട്ടിൽ വെളിച്ചം പകരും. പക്ഷെ നിങ്ങൾ ഈ നട്ടുച്ച നേരത്ത് കത്തുന്ന ഈ വെളിച്ചമുണ്ടല്ലോ, അത് മനുഷ്യ മനസ്സുകളിൽ അന്ധകാരം പടർത്തുന്നതാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ 5 അല്ല 50,000 തിരിയിട്ട് കത്തിച്ചു കഴിഞ്ഞാലും ഈ മനുഷ്യന്റെ മനസ്സിൽ പടർന്നിരിക്കുന്ന ഇരുട്ടിനെ നമുക്ക് അകറ്റാൻ സാധിക്കില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ കൂടി നിൽക്കുന്ന ഈ ചെറുപ്പക്കാരുണ്ടല്ലോ, ഇവരുടെ മനസ്സിലെ വെളിച്ചം, ഈ വെളിച്ചത്തിലാണ് ഈ ഇന്ത്യയുടെ പ്രതീക്ഷ മുഴുവൻ. ഈ പതിനായിരങ്ങളുടെ മനസ്സിലെ വെളിച്ചം അത് കെടുത്തുന്നതിന് വേണ്ടി ഇവിടെ ഈ ഇവരുയർത്തുന്ന രാമനുണ്ടല്ലോ, ഇവർക്കൊന്നും ഒരിക്കലും സാധിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
പ്രിയരെ, പ്രിയരെ, ചരിത്രം മറക്കാതിരിക്കുക. പ്രിയരെ, നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങൾ തിരിച്ചറിയുക എന്താണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. രാമനാമം ജപിച്ച് കുട്ടിക്കാലത്തെ വളർന്ന നമ്മൾ സന്ധ്യാനേരത്താണ് രാമനാമം ജപിക്കുന്നത്. ഇപ്പോ നട്ടുച്ചക്ക് എല്ലാവരും വിളക്ക് കത്തിച്ചോളണം എന്ന് പറയാൻ ഈ നാട് എന്താണായത്? നിങ്ങൾ ചിന്തിക്കണം, ചിന്തിച്ച് വിവേകം നേടണം. അങ്ങനെയാണ് നിങ്ങൾ മനുഷ്യരാവുക. രാമഭക്തനായ ഗാന്ധിജിയെ കൊന്നത് മറ്റൊരു രാമഭക്തനാണ്. നിങ്ങൾ ആരുടെ കൂടെ നിൽക്കും? ആരുടെ കൂടെ നിൽക്കും? സ്റ്റേജ് വർക്കേഴ്സ് യൂണിയൻ കലാകാരന്മാർ അവതരിപ്പിച്ചിട്ടുള്ള കൊച്ചു നാടകമാണ് നിങ്ങളിവിടെ കണ്ടത്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.